കഴിഞ്ഞ ദിവസങ്ങളിൽ നടി സുഹാസിനിയും സൂപ്പർ സ്റ്റാർ രജനികാന്തിൻ്റെ മകൾ ഐശ്വര്യയും പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിച്ചിരുന്നു. രണ്ടും ചേർത്ത് തന്നെ പറയണം. എന്തൊരു പ്രസ്താവനകൾ ആയിരുന്നു അത്! കേൾക്കുന്ന മനുഷ്യരിൽ അഭിമാനവും ആശ്വാസവും തോന്നിപ്പിക്കുന്നവ. നാണം കെട്ട സംഘിഭരണത്തിൽ ഇപ്പോഴും പ്രതീക്ഷകൾ ബാക്കിയാണ്.
Before that, I have to tell you a story about my son. പറയട്ടെ ഞാൻ how he joined CPIM as a volunteer. അപ്പോൾ 12 വയസ്സ് ഉള്ളപ്പോൾ he went to the CPI party in T Nagar. നിങ്ങൾക്കറിയാം ടി നഗർ അല്ലേ? അത് കണ്ടപ്പോൾ immediately they asked him to eat lunch. I think that is the greatness of the party. അവൻ പേരെന്താണെന്ന് ചോദിച്ചില്ല, നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചില്ല, what is your interest, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചില്ല. കം have lunch എന്ന് they gave him lunch.
തൻ്റെ മകൻ സ്കൂൾ കാലം മുതൽ CPM ആണെന്ന് അഭിമാനത്തോടെ പറയുന്നത് രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന സിനിമാ കുടുംബത്തിലെ ഒരംഗമാണ്. അതേസമയം തൻ്റെ അച്ഛനെ സംഘി എന്ന് വിളിക്കരുതേ, അത് ഞങ്ങൾക്ക് അപമാനമാണ്, ഞങ്ങൾ സംഘികളല്ല എന്ന് പറയുന്നതും അതുപോലൊരു സിനിമാ കുടുംബത്തിലെ അംഗമാണ്. സുഹാസിനി അഭിമാനത്തോടെ പറയുന്നുണ്ട് തൻ്റെ മകൻ ടി നഗറിലെ CPM ഓഫീസിലേക്ക് കടന്നു ചെന്ന നിമിഷങ്ങളെക്കുറിച്ച്. അവർ ഭക്ഷണം കഴിക്കുകയായിരുന്നു. തൻ്റെ മകനോട് അവർ ആരെന്ന് ചോദിച്ചില്ല, എവിടുന്ന് വരുന്നു എന്നും ചോദിച്ചില്ല, പേരെന്തെന്ന് ചോദിച്ചില്ല, നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചില്ല. വരൂ, ഭക്ഷണം കഴിക്കാം എന്ന് ക്ഷണിക്കുകയായിരുന്നു. അത് പറയുന്ന നിമിഷം പ്രസംഗത്തിനിടയിൽ സുഹാസിനി വികാരഭരിതയാകുന്നത് നമുക്ക് കാണാം. ഐശ്വര്യയും പറയുന്നത് വികാരഭരിതയായി തന്നെയാണ്. അത് പക്ഷേ തൻ്റെ അച്ഛൻ സംഘിയല്ല എന്ന് പറയാനാണ്, തൻ്റെ അച്ഛൻ മനുഷ്യത്വമുള്ളയാൾ ആണെന്ന് പറയാനാണ്. സംഘിയായിരുന്നെങ്കിൽ അദ്ദേഹം ലാൽ സലാം പോലൊരു ചിത്രം ചെയ്യില്ലായിരുന്നു. മനുഷ്യത്വമുള്ളയാൾക്കേ ഇത്തരത്തിൽ ഒരു ചിത്രം ചെയ്യാനാകൂ. മകളുടെ സംസാരത്തിനിടെ അടുത്തിരിക്കുന്ന സൂപ്പർ സ്റ്റാർ രജനികാന്ത് കണ്ണീരണിയുന്നതും കാണാം. നോക്കൂ, മനുഷ്യത്വമുള്ളയാൾക്ക് സംഘിയാകാൻ കഴിയില്ല എന്നും അങ്ങനെ പറയുന്നത് തന്നെ അപമാനമാണെന്നും ഒരാൾ തുറന്നു പറയുകയാണ്. ഒരിടത്ത് ആരെന്നോ എന്തെന്നോ ചോദിക്കാതെ ആദ്യം ഭക്ഷണം കഴിക്കാം എന്ന് പറയുന്നു. മനുഷ്യത്വം എന്ന വാക്കിൻ്റെ പൂർണ്ണതയാണത്. അതിനെയാണ് ഒരമ്മ കമ്മ്യൂണിസം എന്ന് അഭിമാനത്തോടെ പറയുന്നത്. മറ്റൊരിടത്ത് പറയുന്നത് തൻ്റെ അച്ഛൻ മനുഷ്യത്വമുള്ള ആളാണ്, അതുകൊണ്ട് സംഘി എന്ന് വിളിക്കരുതേ എന്ന് ഒരു മകൾ കേണപേക്ഷിക്കുകയാണ്. ആദ്യത്തേത് ഇന്ത്യയിൽ ഒരു മൂലക്കിരിക്കുന്ന പാർട്ടിയാണെന്ന് എതിരാളികൾ പരിഹസിക്കുന്ന പാർട്ടിയെപ്പറ്റിയാണ്. മറ്റേത് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയെക്കുറിച്ചാണ്. വെറുതെയല്ല സംഘികൾ ഫേസ്ബുക്കിൽ പോലും മുഖം മറച്ചു വരുന്നത്.